ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ. തമിഴ് അണ്ണന്മാരുടെ വോട്ട് മുഴുവൻ നമ്മുടെ ശ്രീതു സ്വന്തമാക്കുമ്പോൾ ജാസ്മിനെ തകർച്ചയോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബുധനാഴ്ച രാത്രി ഒൻപത് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ഗെയിമിൽ അത്ര വലിയ ആക്റ്റീവ് അല്ലെങ്കിൽ ബിഗ് ബോസിനകത്ത് ആക്റ്റീവ് ഒന്നും അല്ലെങ്കിലും ശ്രീതു വോട്ട് കൊണ്ട് വലിയൊരു ഒര- ഒറ്റയാൾ പോരാട്ടം തുടരുകയാണ്. മുപ്പത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം തുടരുമ്പോൾ തൊട്ട് പുറകെ ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. രണ്ടാം സ്ഥാനത്താണ് ഋഷി, എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുക. മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക, എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ. നാലാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് അപ്സരയാണ്, എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയിരിക്കുമ്പോൾ. അഞ്ചാം സ്ഥാനത്ത് തുടരുകയാണ് നമ്മുടെ ഗബ്രി, എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുമായിട്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം മുൻ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് അൻസിബ, എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് കടന്നിരിക്കുകയാണ്. ഈ ഒരു തൊട്ട് പുറകെ ഇതാ നോറയുടെ പടയോട്ടം തുടരുകയാണ്. നോറ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ആറാം സ്ഥാനത്തായിരുന്ന നോറ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന യമുന തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. ഇത്തവണ ഗെയിമിലൊന്നും ആരും ആരും തന്നെ അത്ര വലിയ ആക്റ്റീവ് അല്ലെങ്കിൽ പോലും വോട്ടിംഗ് വലിയ രീതിയിൽ തന്നെ ഫാൻസ് ഫോളോവിങ് മാത്രമാണ് ഇത്ര വോട്ട് കയറുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ കണ്ടു തന്നെ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.